സിപിഐഎം പത്തനംതിട്ട ഏരിയ സെക്രട്ടറിയുടെ ഭീഷണി നേരിട്ട നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫ് ജോർജ് തിരികെ ജോലിയിൽ പ്രവേശിച്ചു. 4 ദിവസത്തെ അവധിക്ക് ശേഷമാണ് ഓഫീസിൽ തിരിച്ചെത്തിയത്. എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്തെന്നായിരുന്നു ജോലിയിൽ പ്രവേശിക്കും മുൻപ് ജോസഫ് ജോർജിന്റെ പ്രതികരണം.
ഏരിയ സെക്രട്ടറി സഞ്ജുവായിട്ട് സംസാരിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഉണ്ടായത്. ഇന്ന് അടയ്ക്കാമെന്നാണ് പറഞ്ഞത്. ഇനി എന്തെങ്കിലും സാങ്കേതിക പ്രയാസം കൊണ്ട് ഇത് ഇന്ന് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ അടയ്ക്കുമെന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്കുള്ളത്. അദ്ദേഹം ഞാൻ വിളിച്ചപ്പം ഫസ്റ്റ് വർക്കിംഗ് ഡേ തന്നെ പൈസ അടയ്ക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്തെങ്കിലും സാഹചര്യ പരിധി ഉണ്ടെങ്കിൽ പുള്ളി വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുമെന്ന് കരുതുകയാണ്.
ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വിശദമായ വിഷയം ചർച്ച വരെ ചെയ്തതാണ്. ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് അങ്ങനെയാണ് തോന്നുന്നത്.
പ്രശ്നങ്ങൾ പരിഹരിച്ച ജോസഫ് ജോർജ് ഇപ്പോൾ ഈ ജോലിയിൽ മടങ്ങിയെത്തിയിട്ടുണ്ട്. ഈ കെട്ടിട നികുതിയെ ചൊല്ലിയായിരുന്നു സിപിഐഎം പത്തനംതിട്ട ഏരിയ സെക്രട്ടറി MV സഞ്ജുവും നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫ് ജോർജും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഈ കെട്ടിട നികുതി അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഫോൺ സംഭാഷണം പിന്നീട് വധഭീഷണിയിലാണ് അവസാനിച്ചതും. MV സഞ്ജുവിന്റെ ശബ്ദരേഖ കൂടി പ്രചരിച്ചതോടെ സംഭവം കൂടുതൽ വിവാദമായി. ഇതോടെ സ്ഥലം മാറ്റം ആവശ്യപ്പെട്ട് ജോസഫ് ജോർജ് ജില്ലാ കളക്ടർക്ക് പരാതിയും നൽകിയിരുന്നു. ഇതിനിടയിൽ പ്രശ്നം അവസാനിപ്പിക്കാൻ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടന്നു. ഒടുവിൽ MV സഞ്ജുവുമായി സംസാരിച്ച് ഇനി മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് ലഭിച്ചതിനെ തുടർന്ന് താൻ നാരങ്ങാനത്ത് തന്നെ തിരികെ ജോലിയിൽ പ്രവേശിക്കുകയാണ് എന്നുള്ളതാണ് ഇന്ന് രാവിലെ ജോസഫ് ജോർജ് വ്യക്തമാക്കിയ കാര്യം. മാത്രവുമല്ല, MV Sanju ഉടൻ കെട്ടിട നികുതി അടയ്ക്കുമെന്ന് പറഞ്ഞതായും ജോസഫ് ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ സ്ഥലം മാറ്റ ആവശ്യം തൽക്കാലം വേണ്ടതില്ലെന്ന് ഉടൻ തന്നെ ജില്ലാ കളക്ടറെ അറിയിക്കുമെന്നും ജോസഫ് ജോർജ് പറഞ്ഞിട്ടുണ്ട്.
ശരി,
ഈ സംഭവത്തിൽ തുടർ പ്രതികരണം ഒഴിവാക്കി വിവാദം അവസാനിപ്പിക്കാനാണ് CPM നേതൃത്വത്തിന്റെ തീരുമാനം. അനുജ.
അതെ, നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫ് ജോർജ് തിരികെ ജോലിയിൽ പ്രവേശിച്ചു 4 ദിവസത്തെ അവധിക്ക് ശേഷം.